ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായൊരു വീടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ലോ ബഡ്ജറ്റ് വരുന്ന നല്ല വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് പനപ്പെട്ടിയിലാണ്. കൊല്ലം തേനി ദേശീയപാതയിൽ നിന്നും അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ് നമ്മളുടെ വീട് വരുന്ന ദൂരം. വീടും സ്ഥലവും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ടാർ റോഡാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. പത്ത് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം അടങ്ങിയ നല്ലൊരു ടെറസ് വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ വളരെ സൗകര്യപ്രദമായ ഒരു വീടാണ്. ഏതൊരു ഫാമിലിക്കും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ സൗകര്യപ്രദമായ ഒരു വീട് തന്നെയാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പള്ളി, അമ്പലം, സ്കൂള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് കാണണം, വീട് സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലോ ബഡ്ജറ്റ് വരുന്ന മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.